വന്ന ആടുകളാണ്. അപ്പോൾ നമുക്ക് ആടുകൾ വളർത്താനും മീറ്റ് ആവശ്യത്തിനുമായിട്ടെല്ലാം നല്ല സൂപ്പർ ക്വാളിറ്റി ആടുകളാണ് നിലവിൽ വരുന്നത്. ഇന്നലെ 195 ആടിൽ ബാക്കി വന്ന 25 ആടുകൾ കസ്റ്റമറിന് വേണ്ടി വെയിറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പെണ്ണാടാണ്. ഒരെണ്ണോ രണ്ടെണ്ണോ മാത്രമേ ആണാടുകളുള്ളൂ. ആടുകളെ തന്നെ നല്ല ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ എല്ലാം പ്രസവത്തിൽ നിൽക്കുന്ന ആടുകളുണ്ട്. പ്രായത്തിന് അനുസരിച്ചിട്ടാണ് ആടുകൾ വില വരുന്നത്. നമുക്ക് പ്രായം നല്ല കൂടിയ ആടുകളെല്ലാം 320 രൂപ ജീവനോട് കൂടിയുള്ള തൂക്കം മുതൽ പ്രായം കുറഞ്ഞ ആടുകൾ 500 വരെ 600 വരെയെല്ലാം വരുന്നുണ്ട് നല്ല ആടുകൾ. ആടിൻ്റെ വില നിശ്ചയിക്കപ്പെടുന്നത് ആട് മീറ്റ് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ രാജസ്ഥാനിൽ നിന്നെല്ലാം പറഞ്ഞിരുന്നാൽ അതിൻ്റേതായ രീതിയിലുള്ള ആടുകൾ, അതായത് വില കൂടിയ കൂടുതൽ കുഞ്ഞുങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാലുകൾ ഉൽപ്പാദിപ്പിക്കുന്നതായ ആടുകളെ കൊണ്ടുവരും. അതെല്ലാം റേറ്റിന് വ്യത്യാസം വരും. അല്ലാത്തതായി വരുന്ന ആടുകളെല്ലാം നമ്മളെ മാർക്കറ്റുകളിൽ നിന്നോ അല്ലെങ്കിൽ അവിടെയുള്ള കച്ചവടക്കാരിൽ നിന്നെല്ലാമാണ് പർച്ചേസ് ചെയ്യുന്നത്. എങ്കിലും ആടുകളെല്ലാം നല്ല ആടുകളാണ്. സോജത്തും സിരോഹിയും പർബസരിയും എല്ലാ ബ്രീഡുകളും വരുന്നുണ്ട്. ആട് ആഴ്ചയിൽ നമുക്ക് 3-4 രീതിയിലാണ് ആടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും നല്ല അനുയോജ്യമായ നല്ല നല്ല ആടുകളെ നമുക്ക് എന്ത് ചെയ്യാം, എടുക്കാൻ കഴിയും. ഇത് മുട്ടന്മാരാണ്, മീറ്റിന് വേണ്ടി വന്ന മുട്ടന്മാരാണ്. ഈ വരുന്ന സമയങ്ങളിൽ കുറച്ച് ചുമയെല്ലാം ആടുകൾക്കുണ്ടാവും. ക്രമേണ അത് മാറും. നല്ല നമുക്ക് ക്ലൈമറ്റുമായിട്ട് യോജിക്കാൻ പറ്റുന്ന ഭക്ഷണം കഴിക്കുന്നതായ രീതിയിലുള്ള ആടിന് മരുന്നുകളെല്ലാം നമ്മുടെ എല്ലാ 3 ഫാമുകളിലുണ്ട്. നമ്മളെ 3 ഫാമുകൾ വരുന്നത് അറിയാമല്ലോ. ഒന്ന് ബാലരാമപുരത്തുനിന്ന് കാട്ടാക്കട പോകുന്ന വഴിയിൽ എരുത്താവൂരുണ്ട്. പിന്നെ പള്ളിക്കൽ നിലമേലിൻ്റെ ഇടയിൽ കാട്ടുപുതുശ്ശേരിയിലുണ്ട്. നമ്മളെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലും നമ്മുടെ ഉണ്ട്. നമ്പറുകൾ ഞാനിതിലേക്ക് ഇട്ടേക്കാം. ആവശ്യക്കാരായ ആളുകൾക്ക് വിളിക്കാവുന്നതാണ്. ഓക്കെ.